സാദൃശ്യവാക്യങ്ങൾ മൂന്നിൻ്റെ രണ്ട്. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന കാലയളവ് പല വെല്ലുവിളികളുടേത് കൂടെയാണ്. മുൻ പരിചയമോ പരിശീലനമോ ലഭിച്ചിട്ടില്ലാത്ത പലതും ദിനം പ്രതി അവർ നേരിടേണ്ടി വരുന്നു. പരിചിതമായ കാര്യങ്ങൾ പോലും കഠിന സാഹചര്യങ്ങളിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ കഴിയാതെ പരാജയപ്പെടുന്നു. എന്നാൽ ജീവിതം ഇവ്വിധമാണെന്നും പല പരാജയങ്ങളും അവസാനമല്ലെന്നും മനസ്സിനെ ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മെ നന്നായി അറിയുന്ന മനുഷ്യചരിത്രവും ലോകത്തിൻ്റെ വരാനുള്ള ഭാവിയും എല്ലാം അറിയുന്ന ദൈവം നൽകിയിരിക്കുന്ന ആലോചനകളും ഉപദേശങ്ങളും പരിശോധിച്ച് മനസ്സിലാക്കി അതിനൊത്ത് ജീവിതത്തെ പാകപ്പെടുത്തുക, മുന്നോട്ട് പോവുക എന്നത് ദീർഘായുസ്സിനും സമാധാനത്തിനും അത്യന്താപേക്ഷിതമാണ് എന്ന് ഈ വാക്യം പഠിപ്പിക്കുന്നു. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം പ്രായോഗിക ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിന് ഹാനി വരുത്തുന്നതും മറുവശത്ത് അഭിവൃദ്ധി നൽകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചും വളരെയേറെ അറിവുകൾ നൽകുന്നു. പലതിനെയും ദൈവകൽപ്പനയായി ഗ്രഹിക്കാനും സ്വീകരിക്കാനും കഴിയണം. ജീവനെ എടുത്തു കളയുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഈ പുസ്തകത്തിൽ മനസ്സിലാക്കാനുണ്ട്. ഉദാഹരണത്തിന് ഒന്നിൻ്റെ പത്തൊൻപതിൽ ദുരാഗ്രഹം ജീവൻ നശിപ്പിക്കുന്ന ഒന്നായി പറഞ്ഞിട്ടുണ്ട്. പല ദുഷിച്ച സ്വഭാവങ്ങളും ദുശ്ശീലങ്ങളും ആയുസ്സിനെ ക്ഷയിപ്പിക്കുന്നതും ജീവന് ഹാനി വരുത്തുന്നതുമാണ്. പല തെറ്റായ കാര്യങ്ങളും ചെയ്ത് ജീവന് ദോഷമായി തീരാതിരിക്കാൻ സൂക്ഷ്മതയോടെ ജീവിക്കണം. സമാധാനം വർദ്ധിപ്പിച്ചു തരുന്ന ഉപദേശങ്ങൾ ഇവിടെ പറയുന്നത് പോലെ അത് മാതാപിതാക്കൾ നൽകുന്നതാകാം, ദൈവത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ചവരിലൂടെ ലഭിച്ചിട്ടുള്ളതാകാം, അതല്ലെങ്കിൽ ബൈബിൾ പലരുടെയും ജീവിതാനുഭവങ്ങളെ ഉപദേശമായി നൽകിയിരിക്കുന്നതാകാം. അവയെ നമ്മുടെ ദീർഘായുസ്സിനും സമാധാനത്തിനുമായി ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രായോഗികമാക്കിയാൽ നമുക്കും ദൈവത്തിനും പ്രയോജനമായി ഭവിക്കും. ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ അവ സഹായിക്കുന്നതിനാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം പ്രാപിക്കുന്നതിനും അങ്ങനെ നിത്യതയിലും സന്തോഷിക്കുന്നതിനും കാരണമാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.